തുടർച്ചയായി മൂന്നാം തവണയും കല്ലിങ്ങൽപറമ്പ് എംഎസ്എം സംസ്ഥാനത്ത് ഒന്നാമത്. ഏറ്റവും കൂടുതൽ കുട്ടികളെ പ്ലസ് 2 പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ചാണ് സ്കൂൾ ഈ ചരിത്ര നേട്ടം കൈവരിച്ചത്.
പവൻ gold, Tirur.
Amina ITI, the choice of lifetime.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ വിജയിപ്പിച്ച വിദ്യാലയമായി കല്ലിങ്ങൽ പറമ്പ് എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂൾ ഈ നേട്ടം കൈവരിക്കുന്നത് ഇത് തുടർച്ചയായ മൂന്നാം തവണയാണ്. 717 വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി 676 പേരെ വിജയിപ്പിച്ചാണ് എംഎസ്എം ഈ ചരിത്ര നേട്ടം നേടിയത്. വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ അധ്യാപകരെയും രക്ഷിതാക്കളെയും മാനേജർ കോട്ടയിൽ അബ്ദുൽ ലത്തീഫ് അഭിനന്ദിച്ചു.
ഈ വിജയത്തിലേക്ക് അവരെ കൈപ്പിടിച്ചുയർത്തിയ അധ്യാപകരെയും അവരുടെ രക്ഷിതാക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
29 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസും 48 വിദ്യാർത്ഥികൾക്ക് അഞ്ച് വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ചു. ടി ഫാത്തിമ സെൽവ, കെ ഷിഫാന ഷെറിൻ എന്നീ വിദ്യാർത്ഥികൾക്ക് 1200-ൽ ഗ്രേസ് മാർക്കില്ലാതെ 1195 മാർക്കും ലഭിച്ചു. Principal Shaji George, PTA president C P Radhakrishnan എന്നിവർ സംസാരിച്ചു.
24 ശതമാനമാണ് ടോട്ടൽ സ്റ്റേറ്റ് ആവറേജ് റിസൾട്ട്. അതിൽ നിന്നിട്ടാണ് നമ്മുടെ സ്കൂൾ 94 വാങ്ങിയത്. ഹ്യൂമാനിറ്റീസിൽ 60 ശതമാനമേ ഉള്ളൂ സ്റ്റേറ്റ് ആവറേജ്. അതിൽ നിന്നിട്ടാണ് നമുക്ക് 93% വിജയ ശതമാനം ഉണ്ടായിട്ടുള്ളത്.
വലിയ വിജയമാണ് നമുക്ക് കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. സംസ്ഥാന തലത്തിൽ തന്നെ വളരെ മുന്നേറാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഹെഡ്മാഷ് എൻ അബ്ദുൽ വഹാബ്, മറ്റു അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ വിദ്യാർത്ഥികളോടൊപ്പം മധുരം പങ്കിട്ട് ആഹ്ലാദത്തിൽ പങ്കുചേർന്നു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.